അതായത് ഇപ്പം കൂടുതലായിട്ട് ആരാധകർ ഇന്റർവ്യൂ അതുപോലെ തന്നെ പക്ഷെ ഒരു ആ ലെവലിലുള്ള ആൾക്കാര് എന്താ ഇല്ലാന്ന് തന്നെ നോക്കും കാരണം അതായത് ഒരു അങ്ങനല്ല ദിലീപ് ഒക്കെ ഒത്തിരി അതായത് ചെറിയ കുട്ടികളെക്കോ ദിലീപ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ആരാധന അതേസമയം അങ്ങനെയുള്ള ആരാധകർ എന്താ വേണ്ടിട്ടാണോ അങ്ങനെയല്ല ദിലീപ് ചെയ്ത സിനിമകൾ കുട്ടികൾക്ക് വേണ്ടിട്ട് ചെയ്താണല്ലോ ദിലീപ് കുട്ടികൾക്ക് അറിയാമോ അറിയില്ല റിയില്ല കുഞ്ഞു കുട്ടിയായിട്ടൊക്കെ പക്ഷെ ചെയ്ത സിനിമ കണ്ടാന്ന് അത്രയും സിനിമകളൊക്കെ തന്നെ എന്റെ ഇറവ് മനസ്സിലാക്കാൻ ഒരു കൊറച്ചുകൂടെ വളരണം അല്ലേ അവര് വളർന്നു മനസ്സിലാക്കോണ്ടേ ഇത്രയും കാലം നിലനിന്നില്ലേ ും സിനിമകളിലെ ആവേശം ഹിറ്റ് ആവുന്നുണ്ട് അതിന് കൂട്ടുകിട്ട് നമ്മുടെ സിനിമകളിലാണല്ലോ പ്രൊമോഷൻ ചെയ്തിട്ട്

ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പണം ഹിറ്റ് ആയിന്ന് ഇത് വന്നു ക്രെഡിറ്റ് വന്നതിനു ശേഷം ഞാൻ രാത്രി പോയിട്ട് തമാശ അത് അതിന് മുന്നേ തന്നെ ആവേശം വർഷങ്ങൾ കഴിച്ച മോളെന്നുള്ളത് ഓൾറെഡി പറഞ്ഞു അല്ലെ അതിനുശേഷം പോയിട്ട് ഞാൻ മറ്റേ പുസ്തകങ്ങളോട് ചരിത്രങ്ങളൊന്നും ആവർത്തിക്കുന്നു പറഞ്ഞു ഞാനൊരു ഓളത്തിന് റോൾ ഉണ്ടാകാൻ വേണ്ടി പറയുന്നു അല്ലാണ്ട് എനിക്കറിയില്ല ആവേശം പക്ഷെ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്റെ സിനിമ തെട്ടി പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും എനിക്കറിയാൻ വർഷങ്ങൾ കഴിച്ചാൽ പ്രശ്നങ്ങളൊക്കെ പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സമാവധി പറ്റും ഞാൻ അവിടെ ഒരു സിനിമ അതോടൊപ്പം ഓരോ സിനിമകൾ വന്നു എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമ ഇഷ്ടപ്പെടണം എനിക്ക് കണ്ടപ്പോ ആവേശമാണ് എനിക്കും എനിക്ക് ഇഷ്ടപ്പെടും അതിനെ കാണും അത് സത്യമല്ലേ നമുക്ക് നമ്മളെ വ്യത്യാസം ചെറുപ്പം നമ്മുടെ പല സിനിമകളും ആ സമയത്ത് ഇപ്പോ അവന അല്ലെങ്കിൽ അടിയിടം പോലുള്ള സ്ഥലങ്ങളൊക്കെ